തകർന്ന കലുങ്കിൽ കൂടി വലിയ വാഹനങ്ങൾ പോയി അപകടം ഉണ്ടാകാതിരിക്കുവാൻ കാവൽ നിൽക്കുന്ന ജനപ്രതിനിധി. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ ഗീതാ കുര്യാക്കോസാണ് മഞ്ഞത്താനം പുഞ്ചയ്ക്ക് കുറുകെയുള്ള കലുങ്കിൽ കാവൽ നിൽക്കുന്നത്. കലുങ്ക് തകർന്നിട്ടും അതിനു മുകളിൽ കൂടി ഭാരം കൂടിയ വാഹനങ്ങൾ കടന്നുപോയി അപകടങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ ഗീതാ കുര്യാക്കോസ് കലുങ്കിന് സമീപം കാവൽ നിൽക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ പലത് കഴിഞ്ഞു. മല്ലപ്പള്ളി ഗവൺമെന്റ് ആശുപത്രിപ്പടി മാരിക്കൽ റോഡിൽ മഞ്ഞത്താനം പുഞ്ചയ്ക്ക് കുറുകെയുള്ള കലുങ്കാണ് വർഷങ്ങളായി അപകടാവസ്ഥയിൽ കിടക്കുന്നത്. എന്നാൽ കഴിഞ്ഞിടെ കലുങ്കിന്റെ തകർച്ചയുടെ വ്യാപ്തി വർദ്ധിച്ചു. ഇതോടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഗീതാ കുര്യാക്കോസ് ഈ വിവരം പൊതുമരാമത്ത് വകുപ്പ് അധികൃതരെ അറിയിച്ചു. ഇതേ തുടർന്ന് അവർ എത്തി കലുങ്ക് സന്ദർശിക്കുകയും ഭാരവാഹനങ്ങൾ കലുങ്കിലൂടെ പോകരുതെന്ന ബോർഡും സ്ഥാപിച്ചു. ഇതിനോടൊപ്പം കലുങ്കിന്റെ തകർന്ന ഭാഗത്ത് വീപ്പ നിരത്തി വയ്ക്കുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെ തടി കയറ്റി വരുന്ന വാഹനങ്ങളും പാറമടയിൽ നിന്ന് വരുന്ന ടോറസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളും അപകട സൂചന നൽകുന്ന വീപ്പ മാറ്റിവെച്ച് കലുങ്കിലൂടെ യാത്ര ആരംഭിച്ചു. ഇത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുമെന്ന് മനസ്സിലാക്കിയ ഗീതാ കുര്യാക്കോസ് ഇപ്പോൾ പകൽ സമയങ്ങളിൽ വലിയ വാഹനങ്ങളെ തടയാൻ കലുങ്കിന് സമീപം കാവൽ നിൽക്കുകയാണ്. തന്റെ നാട്ടിൽ ഒരു അപകടമുണ്ടായി ആർക്കും ഒരു ആപത്തും ഉണ്ടാകരുതെന്ന് കരുതിയാണ് പകൽ സമയങ്ങളിൽ കലുങ്കിന് കാവൽ നിൽക്കുന്നതെന്ന് ഗീത പറഞ്ഞു.
ഞങ്ങൾ ഇപ്പോൾ ഈ റോഡിൽ നിൽക്കുന്നതിന്റെ കാരണം ഈ റോഡ് മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിപ്പടി മാരിക്കൽ കൊച്ചുപറമ്പ് റോഡാണ്. ഇതൊരു PWD റോഡാണ്. ഈ കലുങ്കിന്റെ അപകടാവസ്ഥ, ശോചനീയാവസ്ഥ കാണിച്ച് ഞങ്ങൾ നേരത്തെയും ഒരു വീഡിയോയും ഒരു റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെങ്കിൽ PWD അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന് ഈ ഏരിയ ഇത്രയും ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. ആയതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഓർത്ത് കാണും ഈ റോഡ് സേഫ് ആണല്ലോ എന്ന് ഓർത്തിരുന്നു. പക്ഷെങ്കിൽ ഇന്നലെ ആരോ വന്ന് ഈ വീപ്പ മാറ്റിയിട്ട് ഇന്ന് തടിവണ്ടി ഇതിലെ പോകാൻ അവിടെ ലോഡ് കയറ്റുന്നത് കണ്ടതുകൊണ്ട് ഞങ്ങളിവിടെ വന്ന് തടയുകയാണ്. ഇതുവഴി ഭാരമേറിയ വാഹനങ്ങൾ പോകാൻ പാടില്ല. ഏത് സമയത്തും നിലംപരിശാകുന്ന ഒരു രീതിയിലാണ് ഈ കലുങ്ക് ഇപ്പോൾ ആയിരിക്കുന്നത്. PWD estimate എടുപ്പിച്ച് ഈ കലുങ്ക് പൊളിച്ച് പണിയാനുള്ള സംവിധാനങ്ങളെല്ലാം ആയിട്ടുള്ളതാണ്. ഇപ്പോൾ തന്നെ ഞാൻ PWDയിലെ എഞ്ചിനീയറുമായിട്ട് സംസാരിച്ചു. ഇതിന്റെ എസ്റ്റിമേറ്റ് ആയിട്ടുണ്ട്. ഇത് പൊളിച്ച് പണിയാനുള്ളതാണ്. പക്ഷെങ്കിൽ ഒരു അപകടം ഒഴിവാകാൻ വേണ്ടിയാണ് ഞങ്ങളിത് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ നാട്ടുകാരായ സുഹൃത്തുക്കളും എന്നോടൊപ്പം ഇവിടെയുണ്ട്.
എന്നാൽ കലുങ്ക് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പൊതുമരാമത്ത് വകുപ്പ് അത് നന്നാക്കാൻ മുതിരാതിരുന്നതിൽ പ്രതിഷേധം ഉയരുകയാണ്. കലുങ്ക് പൂർണ്ണമായും തകർന്നാൽ മല്ലപ്പള്ളി, ആനിക്കാട് പഞ്ചായത്തുകളിലേക്കുള്ള ഗതാഗതം മുടങ്ങുകയും നാട്ടുകാർ ദുരിതത്തിലാവുകയും ചെയ്യും. മല്ലപ്പള്ളിയിൽ നിന്ന് കോട്ടയം ജില്ലയിലെ കൊച്ചുപറമ്പിൽ പെട്ടെന്നെത്താനുള്ള വഴി കൂടിയാണിത്.